എല്ലാ അമ്മായിമ്മമാരുടെയും പേടി സ്വപ്നം മരുമകള് ഞാനില്ലാത്ത സമയത്ത്
വീട്ടിലേക്ക് കടത്തു വന്നാ വീട്ടിൽ ഞാൻ പറയണുണ്ട്, ദേ മുകളിലേക്ക് ഒരു വീടും പണിത് പൂച്ചക്കൂടും ഉണ്ടാക്കി അവിടെ താമസിച്ചു.
വീട്ടിലേക്ക് കടത്തു. മമ്മി പറ്റിക്കപ്പെട്ടു ഗൈസ്, പറ്റിക്കപ്പെട്ടു.
പറ്റി നോക്കിയാ കറുപ്പ് കളറൊക്കെ കാണുന്നേ.
ഇന്നത്തെ മമ്മിയുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇതെന്താന്ന് വല്ലതും മനസ്സിലായോ? മുട്ട പൊട്ടിത്തെറിച്ചതാണ്. ആ ഒരു ബഹിരാകാശ പേടകത്തിന്റെ ഷേപ്പിലാക്കി മമ്മി, അല്ലേ മമ്മി? ആ, പൊട്ടിത്തെറിച്ചത്.
ഇതെങ്ങനെയാണെന്നറിയാവോ? മുട്ട പുഴുങ്ങിയതല്ല, മുട്ട തേങ്ങാപ്പാലിനകത്തേക്ക് കൊത്തി ഒഴിച്ചതാ.
അതെ, ആക്ച്വലി ഇന്ന് മുട്ട പുഴുങ്ങാനുള്ള മടി കാരണം നമ്മൾ ഒരു സൂത്രവിദ്യ ഒപ്പിച്ചതാ.
അതല്ല, ഇത് നോക്കിയാൽ പൊളിച്ച് കാണിക്കാൻ. എനിക്കിത് വലിയ ഇഷ്ടമാണ്. മമ്മി ഈ ചിക്കുവിനെ ഗർഭിണിയായിരുന്നപ്പോൾ ഡാഡി ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു. എനിക്ക് വലിയ കറികളോടൊന്നും വലിയ ഇഷ്ടമില്ലായിരുന്നു.
ഇത് ഹാഫ് കുക്കഡ് ആണ് കേട്ടോ,
അപ്പോൾ ഡാഡി ഉണ്ടാക്കി തരുമായിരുന്നു അങ്ങനെ.
ഹാഫ് കുക്കഡ് ആണ്.
ഏ അല്ലെന്നോ, എൻ്റെ നോക്കിയേ, അല്ലല്ലോ,
ഒരു ഇറ്റാലിയൻ ഡിഷാണ്. എന്റെ പൊന്നു മമ്മി, മമ്മി ഇനി നാണം കെടാതിരിക്കാൻ വേണ്ടി ഞാനോ ഇറ്റാലിയൻ ഡിഷാന്നൊക്കെ പറഞ്ഞതാ.
ഹാഫ് കുക്ക്ഡ് അല്ലെന്നാ ഞാൻ പറഞ്ഞ.
എന്നാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇത്രയും തോള എങ്ങനെയാ അമ്മ വരുന്നത് അപ്പത്തില്?
ഇത്തിരി തുളയൊക്കെ വരും.
ഈ അപ്പമൊക്കെ ചുട്ടവരാ ആരാ?
ആരാ
ഞാൻ. അപ്പൊ എന്റെ പേരിൽ കുറെ സാധനം അങ്കമ്പാടി പോയി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് എല്ലാം.
എന്നാ മാക്കുള്ളതാ ഇതെല്ലാം.
പിന്നെ എന്റെ പേരിൽ മമ്മിയാണല്ലോ എല്ലാം പുഴുങ്ങി തിന്നുന്നത്.
ഇതേ ആദ്യമായിട്ട് മേടിക്കണ കേട്ടോ. അത് 1 കിലോ ചെറുപയറ്, പിന്നെ
ആ, എന്ത് സന്തോഷാ നോക്കിയാ മോത്.
ആ നുറുക്ക് ഗോതമ്പ് കേട്ടോ.
ആ, കൊള്ളാവോ?
2 കിലോ നുറുക്ക് ഗോതമ്പ് പോരെ, 3 കിലോ സാധനം കിട്ടി.
ആ ആ
ഇനി എല്ലാ വർഷവും ഗർഭിണി ആയിക്കോ കേട്ടോ.
ഓഹോ, ഇത് മമ്മി ജോയിക്കുട്ടന് കിട്ടിയപ്പോ ഇത് മമ്മി മേടിച്ച് മമ്മി തന്നെ പുഴുങ്ങി കഴിക്കുമല്ലേ?
ജോയിക്കുട്ടന് മറ്റേ ആ കൊച്ചിന് കിട്ടിയത് അമൃതം പൊടിയല്ലായിരുന്നോ?
അത് മമ്മി തിന്നില്ലേ? ഇല്ലേ?
പൊക്കോണം കേട്ടോ. പിന്നെയല്ലേ അമൃതം പൊടിയായിരുന്നത്.
ആഹാ, ഹാപ്പി ആയല്ലോ.
നല്ലല്ലേ?
കൊള്ളാം കൊള്ളാം, എല്ലാം പോഷക സമൃദ്ധമാണല്ലോ. ഇനി എന്തായാലും കിട്ടുമോ മമ്മി അവിടുന്ന്?
ഇനി അടുത്ത മാസം.
അടുത്ത മാസം എല്ലാ മാസവും കിട്ടും ഇങ്ങനെ?
ആ അതാ ഞാൻ പറഞ്ഞ എല്ലാ വർഷവും ഗർഭിണിയായിരിക്കും. അപ്പൊ എല്ലാം
അപ്പൊ എല്ലാ ജീവിതകാലം മൊത്തം കിട്ടുന്ന.
സ്ഥിരമായിട്ട് നമുക്ക് കൊണ്ടുവരാം.
മമ്മിക്ക് എന്നും പാഴ്സൽ വരവാണ് കേട്ടോ ഇവിടെ.
മമ്മിക്ക് അല്ല കേട്ടോ എന്നും പാഴ്സൽ വരുന്നേ.
എന്റെ പൊന്നേ മതി, കണ്ണി കണ്ട പാത്രം എല്ലാം മേടിച്ചു കൂട്ടും ഓൺലൈനിൽ നിന്ന്.
പിന്നെ മമ്മി എന്താ മേടിക്കണേ ഈ പ്രായത്തില്?
മമ്മിക്കോ?
സ്വർണം മേടിക്കാൻ പറ്റുമോ? എനിക്കൊരു സ്വർണത്തിനോടും വലിയ ആഗ്രഹമില്ല.
മമ്മിക്ക് എനിക്ക് എന്തെല്ലാം വാങ്ങിത്തരാം,
എന്നതാ പോലും മകൾക്ക് വേണ്ടേ?
എന്ത് വേണേലും വാങ്ങിത്തരാലോ.
ആ എന്താ വേണ്ടെന്ന് പറ. മകൾക്കൊന്നും പറയാനില്ല. മകൾ പറയണതിന് മുമ്പേ അമ്മ എല്ലാം വാങ്ങിക്കൊടുക്കും.
ഓഹോ, ഇതന്നെ ഏതാണ്ട് എന്തോ ഉടായ്പ മാത്രമാണ് കേട്ടോ. വലിയ വലിയ ഉപയോഗമൊന്നുമില്ലേ, കാണുമ്പോ തന്നെ അറിയാം.
വേണ്ട.
കണ്ടോ, എയർ ടൈറ്റാന്നൊക്കെ പറയുന്നു. എയർ ടൈറ്റ് ആണോ?
അറിയത്തില്ല.
ഇതെന്നാ ഇത്? എത്ര പാത്രം ഉണ്ട് ഇത്?
ഇത് പാത്രം കുറേ ഉണ്ട്, കുഞ്ഞിപ്പാത്രങ്ങൾ.
ഇവിടെ ഉള്ള പാത്രം ആദ്യം ഒന്ന് ഉപയോഗിച്ച് തീർക്കാൻ മേലായിരുന്നോ?
പിന്നെ ഇതൊക്കെ ചുമ്മാ ഡൂക്കിലിയാന്നാ തോന്നണ കേട്ടോ, ഒരു വെയിറ്റും ഇല്ല.
വെയിറ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും മമ്മി.
അങ്ങനെയുണ്ടോ സ്റ്റീൽ പാത്രമൊക്കെ നല്ല കട്ടിയുള്ള പാത്രങ്ങളൊക്കെയാണ് നല്ലത്.
ഇത് എന്നാ ഇത്? എന്റെ പൊന്നേ മതി.
എൻ്റെ പൊന്നു പൊന്നേ.
ഇനി ഇതിൽ ഒരെണ്ണം കാണാണ്ട് പോയത് ഇവിടെ കിടന്ന് പരക്കം.
ആ ഞാൻ ശരിയായിപ്പോ എൻ്റെ പാത്രം വല്ല എടുത്തോണ്ട് വരാം.
അയ്യോ, അതിനകത്തും ഉണ്ടോ? എന്റെ ഇത് എത്ര രൂപ കൊടുത്തു?
ഇത് ചുമ്മാ വീട്ടുപാത്രം കേട്ടോ. കണ്ടോ, വീട്ടുപാത്രം ഇത് ഒരു കനമില്ലാത്ത
അപ്പോൾ ഇതുപോലത്തെ പേട്ട് പാത്രം വാങ്ങുന്നതിനായിട്ട് എവിടെയാ മമ്മി നോക്കണ്ടേ?
എന്നാ കറുത്തിരിക്കണേ
ഡീസന്റ്ലി മമ്മി പറ്റിക്കപ്പെട്ടു ഗൈസ്, പറ്റിക്കപ്പെട്ടു.
പറ്റി നോക്കിയാ കറുപ്പ് കളറൊക്കെ കാണുന്നേ.
അതാ ക്വാളിറ്റി കൂടി കൂടി വരുമ്പോ അങ്ങനെ ആയിരിക്കും.
ഇതുണ്ടോ, ഇത് ക്വാളിറ്റി ഇല്ലാത്ത കണ്ടോ, ഇങ്ങനെ ഞെക്കുമ്പോൾ ഒരു ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
എന്നാലേ ഹാപ്പി ആയില്ലേ?
ഇല്ല, ഹാപ്പി ആയില്ല.
അതിനാ പറ്റി.
പാത്രം അത്ര മെച്ചമില്ല.
1 2 3.
ഇതുണ്ടോ കണ്ടോ,
എത്ര രൂപ കൊടുത്തു ഇതിന്?
ഒച്ച കേൾക്കണ കേട്ടോ, പൊട്ടപ്പാത്രം.
എത്ര രൂപ കൊടുത്തു ഇതിന്?
ഇതിന് 649 രൂപ. 650 രൂപ.
ഞാനെങ്ങാനാണെങ്കിൽ ഇത്രയും രൂപ കൊടുത്തിട്ട് പറ്റിക്കപ്പെട്ട അന്നത്തെ ദിവസം മൊത്തം ഇവിടെ പറഞ്ഞോണ്ടിരുന്നാനെ. ഇത്രയും പാത്രം കിട്ടിയില്ലേ?
ദൈവമേ, എനിക്ക് സങ്കടമാവുന്നുണ്ട് കേട്ടോ.
എന്നാ ഒന്ന് പൊട്ടിക്കരയാ അവിടെ ഇരുന്ന്.
പൊട്ടപ്പാത്രം എന്ന് തോന്നുന്നു.
സങ്കടമാകുന്നില്ല.
പാത്രത്തിനൊരു ക്വാളിറ്റി ഇല്ല, ഒച്ച കേൾക്കുന്നു, ഒച്ചയും ബഹളമൊക്കെ.
ഇനി എന്നാ ചെയ്യും?
ഒന്നും ചെയ്യാനില്ല.
ഈ മമ്മി എന്ത് ചെയ്യുന്നറിയോ? മമ്മിക്ക് തീരെ ഇഷ്ടമില്ലെങ്കിൽ മമ്മി ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും അല്ലേ മമ്മി?
പൊക്കണം കേട്ടോ, ഞാൻ ഇഷ്ടമില്ലാത്തതല്ലേ ഗിഫ്റ്റ് കൊടുക്കണേ. ആ
എന്താ ദേഷ്യം നോക്കി. ഇന്നാളെ മമ്മിക്ക് എന്തോ സാധനം മേടിച്ചിട്ടേ എന്നോട് ചോദിക്കും മമ്മി വേണോന്ന്. മമ്മി കുറേ നാൾ മുമ്പ് അത് വേണ്ടാന്ന് പറഞ്ഞ് വെച്ചേക്കുന്നതാണേ, ഞാൻ ഓർക്കുന്നുണ്ട്. കള്ളി ഏതാണ്ടൊരു സാധനം
എന്നാ സാധനമാന്ന് പറഞ്ഞ എന്നാന്ന് പിന്നെ ഏതാണ്ട് പറയുന്നുണ്ടെങ്കിൽ പേര് തെളിച്ച് വ്യക്തമായിട്ട് പറഞ്ഞോണം.
അടിവരയിട്ട് പറയണോ?
ആ
ഓ മമ്മി അങ്ങനെയാ.
ഓ എനിക്കിഷ്ടമില്ല.
മമ്മി ഇവിടെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും സാധനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ തിന്ന് നല്ല വെച്ച നല്ല വെച്ചെന്ന് പറഞ്ഞു.
ഇതേ ഞാനിത് വെച്ച് ഒരെണ്ണം തന്നാണ്ടല്ലോ. ഇത്ര നാൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇനി ഞാൻ തരും കേട്ടോ.
ഓഹോ,
ആ ഞാൻ വിഷമിച്ചിരിക്കുക, പാത്രം എനിക്ക് കബളിക്കപ്പെട്ടല്ലോ എന്നോർത്ത്.
എന്നാ ഇങ്ങ് വന്നേരെ. ഞാൻ എൻ്റെ മമ്മിക്ക് കൊണ്ട് കൊടുത്തോളാം. മമ്മി പോയിട്ടാണ് ഞാനേ കുറച്ച് സാധനം ഇവിടുന്ന്, ഞാൻ മമ്മിയുടെ കുറച്ച് സാധനമേ,
ഒരു സാധനം എൻ്റെ തൊട്ടേക്കരുത്.
മമ്മിയുടെ കുറച്ച് സാധനമേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കടത്താൻ പോവാ.
എനിക്ക് എൻ്റെ പാത്രങ്ങളൊക്കെ എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ പാത്രമൊന്നും ആരും എടുക്കണം കൊടുക്കണമെന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല.
എല്ലാ അമ്മായിമ്മമാരുടെയും പേടി സ്വപ്നം മരുമകള് ഞാനില്ലാത്ത സമയത്ത്
ഉള്ളത് പറയാലോ. വീട്ടിലേക്ക് കടത്തുവന്നാ, വീട്ടിലേക്ക് കടത്തിയാൽ മകൾക്ക് പറ്റി, എനിക്കെന്നാ മകൾക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ, അത്രേ ഉള്ളൂ.
വീട്ടിലേക്ക് കടത്തുക. ഓഹോ ആണോ?
ആ ആ
അയ്യോ,
എനിക്ക് എൻ്റെ പാത്രങ്ങളൊക്കെ വളരെ പ്രിയപ്പെട്ടതാണ്. അതാരെങ്കിലും ചളുക്കുവോ പൊട്ടിക്കുവോ കളയോ ചെയ്താൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഞാനേ മമ്മി UK-ക്ക് പോകുമ്പോ ഈ പാത്രം എല്ലാം ഞാൻ എൻ്റെ വീട്ടിലേക്ക് കടത്തും. നോക്കിയോ,
പേടി വേണം, ഞാൻ വരും അവിടെ വരുന്ന അന്വേഷിക്കും, അവിടെ ഒന്ന് ഞാൻ തപ്പുവോ എന്നാക്കുണ്ടെന്നുള്ള.
അവിടെ വന്ന് അടിക്കും.
ആഹാ, എന്നാ ചേട്ടൻ ഞാൻ തപ്പി എൻ്റെ പാത്രം എടുത്തോണ്ട് വരും.
ഓഹോ,
ഒരു രസമുണ്ടല്ലേ കാണാൻ. ചുമ്മാ എന്നേലൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം, മൂടി വെക്കാം.
രസമുണ്ട് രസമുണ്ട്. ഞാനേ എൻ്റെ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചോളാം.
അയ്യടാ, അതിനൊന്നും തരികയല്ലേ ഞാൻ.
അയ്യടാ, ഓഹോ, ടുട്ടുവിന് പാല് കൊടുക്കാൻ എടുക്കാം അതിനകത്ത്.
തൊട്ടുന്നല്ല, ടൊട്ടിക്ക.
മമ്മിക്ക് ഒരു കാര്യമാണ്, എൻ്റെ പൂച്ചകളെ ഒന്നും മമ്മി കണ്ണെടുത്താ കണ്ടുകൂടാ കേട്ടോ.
എനിക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ മക്കളെക്കാളും വലിയ കാര്യമായിട്ട് രണ്ട് പൂച്ച വളർത്തിക്കൊണ്ട് നടക്കണം. പൂച്ചയ്ക്ക് വലിയ ബംഗ്ലാവും ഒക്കെ പണത്.
ഓഹോ, ആ.
വേറെ തൊഴിലില്ല, വേറെ തൊഴിലില്ല.
എനിക്ക് എന്നാ പൂച്ചകളെ എന്നാ ഇഷ്ടമാണെന്നറിയോ?
എനിക്ക് ഒട്ടും ഇഷ്ടമില്ല.
ഇഷ്ടില്ല. ഒരു പൂച്ചേനെ കൂടെ പെരക്കകത്ത് വളർത്താനായിട്ട് മേടിക്കാം അമ്മി.
അയ്യടിച്ച ഒരെണ്ണം രണ്ടെണ്ണം ഉള്ളത് മകളെ ഒന്നില്ല നോട്ടമല്ലേ നോക്കണം.
ഏ
ഞാൻ അതിന് പൂച്ചയെ പിടിക്കണത്.
അത് എനിക്ക് ഇപ്പൊ പൂച്ചേനെ തൊടാൻ പറ്റുമോ?
ആ, അതുകൊണ്ട് ഇനിയും പൂച്ചയൊന്നും വേണ്ട ഇവിടെ.
നാടൻ പൂച്ചയാ വാങ്ങുന്നത്.
മക്കളെ വളർത്തി ജീവിച്ചാൽ മതി. ഇനി പൂച്ച വളർക്കാൻ നടക്കണം വേണ്ട,
വേണം.
വേണ്ട. മക്കളെയും വളർത്തിയേ കൊച്ചുണ്ടാകുമ്പോൾ കൊച്ചിനെ വളർത്തിയിരുന്നാൽ മതി. പൂച്ച വളർക്കാൻ നടക്കണം,
എന്നെ കുശുമ്പാ നോക്കണ ഈ സാധനത്തിന് എടുത്തിട്ടല്ലോ.
പൂച്ച വളർക്കാൻ നടക്കണം.
ഇപ്പൊ തന്നെ യുകെക്ക് വിടുവാ അങ്ങനെ.
ഇതിന് എന്നാന്നറിയാൻ മേല. രണ്ട് മതിയായ തടിയും പൂച്ച മേടിച്ച് വളർത്തിയിട്ട് മാസം എത്ര രൂപ ചിലവുണ്ടെന്നറിയാം തീറ്റ മേടിക്കണേന്.
ആഹാ, എന്നാ മമ്മി ഇച്ചിരി മത്തിയൊക്കെ പുഴുങ്ങി കൊടുത്തോന്.
അതാണ് ചോറും പാലും കറിയും ഒന്നും കൂട്ടില്ല, എല്ലാം ഈ മേടിക്കണ ഫുഡ് മാത്രം.
എഴുതി കെട്ടിയ സാധനം മാത്രമേ കൂട്ടുള്ളൂ.
പിന്നെ അങ്ങനെ പൂച്ച വളർക്കാനല്ലേ?
അത് പാവല്ലേ എന്റെ മോനൊന്നും കണ്ടാ മതിയല്ലോ.
പിന്നെ അത്ര പാവമൊന്നും വേണ്ട.
ആണോ?
അങ്ങനെ പാവ പാവം പറയും. ലോകത്തുള്ള സകലനെ വളർത്താൻ പറ്റുമോ നമുക്ക്?
പറ്റൂലോ.
നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം എന്താണ് നമുക്ക് ആവശ്യമുള്ളത്.
മമ്മി പാവല്ലേ? മമ്മിയെ ഞാൻ വളർക്കുന്നില്ലേ?
അല്ലാതെ ചുമ്മാ ഒരു നിമിഷത്തെ ഒരു തോന്നലിന് ഉടനെ പോയി മേടിക്കുക 19,000 15,000 രൂപ കൊടുത്തേച്ച് പൂച്ച.
അത്രയുള്ള പൂച്ചയൊന്നുമല്ല, നാടൻ പൂച്ച മതി.
രക്ഷയില്ലാത്ത.
നാടൻ പൂച്ചയ്ക്കാ സ്നേഹം കൂടുതൽ.
എന്നാ ഇതിനെവിടെയാ ആർക്കാന്ന് കൊടുക്കുക?
ഇല്ലില്ല, ഒരു പൂച്ചയും നമ്മൾ കളയില്ല.
അയ്യടാ, ഇത് ഞാൻ പറയണുണ്ട്. ഇതേ മുകളിലേക്കൊരു വീടും പണിത് പൂച്ചക്കൂടും ഉണ്ടാക്കി അവിടെ താമസിച്ചു.
അമ്മ രണ്ട് കലവും കൊണ്ടുപോകും ഞാൻ.
രണ്ട് കലം തന്നു വിട്ടേക്കാം ഞാൻ. നല്ല പൂച്ചശല്യം ഒഴിവായിക്കോളൂ.